സ്ഥാനവസ്ത്രം, മതവസ്ത്രം, യൂണിഫോം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച് ഗൗരവമായ ആത്മീയ പരിശോധനയും ഭരണഘടനാ പരിശോധനയും ഒക്കെ ഇംഗ്ലീഷിലും മലയാളത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇന്നത്തെ ദിവസങ്ങൾ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ മണിക്കൂറുകൾ കടന്നു പോകുന്നത്. സ്കൂൾ യൂണിഫോമിൽ തട്ടമിടാമോ, അത് ശരിയാണോ എന്നുള്ളതൊക്കെ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസായി കിടക്കുകയാണ്. പിന്നെ നമ്മുടെ സെൻറ്റ് റീത്ത സ്കൂളിലെ ഇംഗ്ലീഷ് പ്രിൻസിപ്പളിൻ്റെ ആ ഇംഗ്ലീഷ് ഭാഷ പ്രയോഗത്തിലും മലയാള ഭാഷാ പ്രയോഗത്തിലും വന്ന സംഗതികളെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുകയാണ്. ഇതെല്ലാം നടക്കുന്നതിനിടയിൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ കഴിഞ്ഞ ദിവസം സിസ്റ്റർ സെബീന എന്ന് പറയുന്ന ഒരു കായിക അധ്യാപിക ഹാർഡിൽസിൽ ഒന്നാം സ്ഥാനം നേടി. ആ ഒന്നാം സ്ഥാനം നേടിയെന്ന് മാത്രമല്ല, 55 വയസ്സിൽ കൂടുതലുള്ള കാറ്റഗറിയിൽ, അതായത് 55+ കാറ്റഗറിയിലാണ് കായിക അധ്യാപിക കൂടിയായ സിസ്റ്റർ സബീന മാഡം മത്സരിച്ചത്. ഈ 55 വയസ്സിന് മുകളിലുള്ള കാറ്റഗറിയിൽ മത്സരിക്കുമ്പോൾ അടുത്ത മാർച്ചിൽ സിസ്റ്റർ പിരിയുകയാണ്. കായിക അധ്യാപികയായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. 9-ാം വയസ്സ് മുതലാണ് ഈ പറഞ്ഞ സ്പോർട്സിനോടുള്ള ആഭിമുഖ്യം തുടങ്ങിയതും ആ സ്പോർട്സ്കാരിയായിരിക്കെ തന്നെയാണ് ഈ പറഞ്ഞ കന്യാസ്ത്രീ കർത്താവിൻ്റെ മണവാട്ടിയായി തീർന്നതും ഈ ബഹുമാനാദരങ്ങളുള്ള വസ്ത്രം ധരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് വരെ അങ്ങനൊരു സ്ഥാനവസ്ത്രം ധരിച്ചുകൊണ്ട് ആരും ഓടുന്നതായി കണ്ടിട്ടേയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സ്പോർട്സിന് അല്ലെങ്കിൽ ഇത്തരം മത്സരങ്ങൾക്കെല്ലാം മാനദണ്ഡമായി കുറച്ച് വസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ആ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടേ പോകാവൂ എന്നാണ് അതിൻ്റെ നിബന്ധന. ഞാൻ അതിനെക്കുറിച്ച് ഇത് സംഘടിപ്പിക്കുന്ന കായിക അധ്യാപകരുമായും അതിൻ്റെ സംഘടനയുമായും നമ്മുടെ ഒരു സുഹൃത്തുമായും ഒക്കെ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ അതിനുവേണ്ടി നിർദ്ദേശിക്കുന്ന വസ്ത്രങ്ങളെന്ന് പറയുന്നത് റണ്ണിങ് ഷോർട്സ്, ടൈറ്റുകൾ, ടാങ്ക് ടോപ്പുകൾ, സിംഗിൾസ് പോലെയുള്ള സുഖകരവും വഴക്കമുള്ളതുമായ വസ്ത്രങ്ങൾ, സ്പൈക്കുകൾ അല്ലെങ്കിൽ റണ്ണിങ് ഷൂസ്, ഇതൊക്കെയാണ് ഇതിനുവേണ്ടി നിർദ്ദേശിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഗവേണിംഗ് ബോർഡ് അല്ലെങ്കിൽ ഇവൻ്റ് സംഘാടകർ എന്നിവയെ ആശ്രയിച്ച് ഡ്രസ് കോഡുകളിൽ മാറ്റം വരാം. ഈ സ്പോർട്സിനും മറ്റുള്ള കാര്യങ്ങൾക്കും പ്രവർത്തനക്ഷമമായ അയഞ്ഞതോ ബാഗിയായതോ ആയ അധികം ആകുന്നതോ ആകരുത് ഈ വസ്ത്രങ്ങൾ, ശരീരത്ത് പിടിച്ചു കിടക്കണം. ട്രാക്ക് ഇവൻറ്റുകൾക്ക് സ്പൈക്കുകൾ അനുവദനീയമാണ് തുടങ്ങിയ നിബന്ധനകളാണ് ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു സിസ്റ്ററാണ്, 10-55 വയസ്സിലധികം ഇപ്പോൾ റിട്ടയർമെൻറ്റ് അടുത്തിരിക്കുന്ന സിസ്റ്ററാണ്, കായികാധ്യാപികയാണ്. അവരതിൻ്റെ എല്ലാ മാന്യതയോടും കൂടി ആരും അതിനെ എതിർത്തില്ല. എന്ത് അത് മാറി ഒരുപക്ഷെ ടീഷർട്ടും ജീൻസും ഇടണം, അല്ലെങ്കിൽ ഞങ്ങൾ ധരിക്കുന്ന പോലത്തെ വസ്ത്രം ധരിക്കണം എന്നൊന്നും പറഞ്ഞില്ല. അതാണ് സ്പോർട്സിൻ്റെ യൂണിഫോം എന്നും പറഞ്ഞില്ല. എന്താ കാര്യം? അത് ഒരു വസ്ത്രത്തിൻ്റെ ഭാഗമായി അതിനെ അംഗീകരിച്ചു. ഒരു അലമ്പുമില്ലാതെ, ഒരു ചർച്ചയുമില്ലാതെ അതിൻ്റെ സംഘാടകർ വളരെ വിവേകത്തോടെ ആ വിഷയം പരിഹരിച്ചു. സിസ്റ്ററിനെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ എന്തെല്ലാം ചർച്ചകളുണ്ടാവുമായിരുന്നു. നമ്മുടെ എൻട്രൻസിൻ്റെ നീറ്റിൻ്റെ പരീക്ഷയ്ക്ക് അവർ നിഷ്കർഷിക്കുന്ന യൂണിഫോം പറഞ്ഞതിൻ്റെ പേരിൽ ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് രണ്ടും, മുസ്ലിം കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും ഒക്കെ ഒരുപോലെ പിന്നെ എന്താ പറഞ്ഞത്, പരാതി പറഞ്ഞതാണ്. പിന്നെ ഈ സിസ്റ്റേഴ്സിനെ അതേ ഡ്രസ്സിൽ വസ്ത്രം പരീക്ഷ എഴുതാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. തുടങ്ങിയ സംഗതികളൊക്കെ നിൽക്കുമ്പോഴാണ് വളരെ അപക്വമായ ഒരു നിലപാട് കൊണ്ട് ഒരു വിഷയത്തെ ആളിക്കത്തിച്ച് അതിനെ വഷളാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ സിസ്റ്ററിൻ്റെ വിജയം, ഈ ബഹുമാനാദരവ് അർഹിക്കുന്ന തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് ആ സിസ്റ്റർ നേടിയ വിജയത്തെ ഇതിനെ പ്രതിരോധിച്ച ഒരു കൈരളിയുണ്ടല്ലോ, ഇതിനെതിരെ ശബ്ദമായി ഉയർന്നു വന്ന നമ്മുടെ അന്നക്കുട്ടി ജോസിനെ പോലെ, താര ടോജോയെ പോലെ, സജി മാർക്കോസിനെ പോലെ, സുധേശം രഘുവിനെ പോലെ, ടി ശ്രീകുമാറിനെ പോലെ, NO ഉമ്മനെ പോലെ, നമ്മുടെ ക്രൈസ്റ്റ് സ്കൂളിൻ്റെ മുൻ പ്രിൻസിപ്പൽ സിറിയക് സാറിനെ പോലെ ഒക്കെ ഉള്ളവരെ ഓർത്തുകൊണ്ട് ഇത് നമ്മുടെ സെൻറ്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പളിനും PTA പ്രസിഡൻറ്റിനും പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ അഡ്വക്കേറ്റിനും ഏറ്റവും സ്നേഹാദരവോടുകൂടി സമർപ്പിക്കുകയാണ്. ഒപ്പം ദേ ഈ വാക്കുകൾ. ഈ വാക്കുകൾ KSU ജില്ലാ സെക്രട്ടറി ഫിലിപ്പ് എം ജോൺ എന്ന് പറയുന്ന ഒരു അനുജൻ്റേതാണ്.
ഞാനൊരു ക്രൈസ്തവ മതവിശ്വാസിയാണ്. ക്രൈസ്തവ മതവിശ്വാസികളുടെ ബൈബിളിൽ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, സ്ത്രീകൾ ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ, സ്ത്രീകൾ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ അവര് തല മറയ്ക്കണം എന്ന് കൃത്യമായി വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ അവിടെ പറയുന്നുണ്ട്. എനിക്കിവിടെ വളരെ ഞാനിപ്പോ ആലോചിക്കുന്ന ഒരു കാര്യം, ദേവാലയം പോലെ തന്നെ പരിപാവനമായ സ്ഥലമാണ് വിദ്യാലയങ്ങളും. അപ്പൊ വിദ്യാലയത്തിൽ ഒരു വനിത അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തലമറയ്ക്കുന്നതിൽ ക്രിസ്തു മതത്തിൽ പോലും എന്തില്ല, യാതൊരു തരത്തിലും അതിൽ തെറ്റ് കാണാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഭരണഘടനയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ മതപരമായിട്ട് തന്നെ ചിന്തിക്കുക എന്ന് വിചാരിച്ചു. അതുപോലെ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്റെ പിതാവിന്റെ മാതാവ്, അവരിപ്പില്ല, അവര് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങളുടേതായിട്ടുള്ള ആത്മീയ നേതൃത്വത്തിൽപ്പെട്ട വൈദികരൊക്കെ വരുന്ന സമയത്ത് അവരാദ്യം ചെയ്യുന്നൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുള്ളത്, അവർ വേഗം അവരുടെ തല മറയ്ക്കാറുണ്ട്. അപ്പൊ ഇത് ക്രൈസ്തവർക്കിടയിലും ദേവാലയത്തിൽ പോകുന്ന സമയത്ത് സ്ത്രീകൾ എങ്ങനെയാണ് പോകുന്നത്? തല മറച്ചിട്ടാണ് അവർ ദേവാലയത്തിൽ പോകുന്നത്. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഞങ്ങളുടെ ആത്മീയ നേതാക്കൾ വരുമ്പോ, ഞങ്ങളുടെ പള്ളിയിലച്ഛന്മാർ വരുമ്പോ ഞങ്ങളുടെ അമ്മമാരും അമ്മച്ചിമാരും ഒക്കെ തല മറയ്ക്കാറുണ്ട്. ഇത് ഇസ്ലാമിന്റെ മാത്രം രീതിയല്ല, ഇത് എല്ലാ സെമറ്റിക് മതങ്ങളും അനുശാസിച്ചു പോരുന്ന ഒരു രീതിയാണ്. അപ്പൊ തലയിൽ തുണിയിടുക എന്ന് പറയുമ്പോൾ ഒരു വനിത അവരുടെ തല മറയ്ക്കുമ്പോൾ എന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ അത് അവരുടെ അന്തസ്സിനും അവരുടെ സുരക്ഷയ്ക്കും നൽകുന്ന അധികമായ ഒരു കവചമാണ് എന്ന് ഞാൻ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. രണ്ട്, നമ്മൾ ഭരണഘടനാ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഈ രാജ്യം ഒരു റിപ്പബ്ലിക്കാണ്, ഈ രാജ്യത്തിന് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട്, ഓരോ പൗരനും അവന് ഇഷ്ടമുള്ള മതം ആചരിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന്. പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂള് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിലല്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ആ ഭരണഘടന പൗരന് നൽകുന്ന മൗലിക അവകാശത്തെ ലംഘിക്കാനുള്ള അധികാരം അവിടുത്തെ ഒരു പുതിയ PTA president ഉണ്ട്, അദ്ദേഹത്തിനുമില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായി പറയുകയാണ്.
ഇതാണ് ആ അനുജന്റെ വാക്കുകൾ. നന്നായിരിക്കട്ടെ, മനസ്സിലാകട്ടെ, എല്ലാം ശുഭപര്യവസായിയാകട്ടെ.